ഇപ്പോൾ വേനൽക്കാലമാണ്. നമ്മുടെ കിണറിലെ വെള്ളമൊക്കെ താഴ്ന്നു പോകും. അപ്പോൾ ചളിയും കലങ്ങൽ വെള്ളമൊക്കെ നമ്മളെ നമുക്ക് ലഭ- ഏ, കിട്ടാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒന്ന് മാറ്റാം എന്നുള്ളൊരു മാർഗ മാർഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വെച്ചിട്ടാണ് നമ്മളിന്ന് കിണറിലെ വെള്ളം ശുദ്ധീകരിക്കാൻ പോകുന്നത്.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചിരട്ടെടുത്തിട്ട് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. ഇതപ്പോൾ നന്നായിട്ട് കത്തുന്നുണ്ട്. അങ്ങനെ കത്തി കത്തി കുറച്ച് നേരം പിടിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ കത്തി വരും. ഇതിപ്പോൾ കത്തി, ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കുറച്ചെണ്ണം ഇടാം. അപ്പോൾ അതാ ചിരട്ടകൾ ഏറെക്കുറെ കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കരി നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് കരി. ഇതാണ് നമ്മൾ കിണറിലെ വെള്ളം ശുദ്ധീകരിച്ചെടുക്കുന്നത്. കരി നമ്മൾ മറ്റൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ അതാ ചിരട്ട കൂട്ടി കത്തിച്ചപ്പോൾ ഇത്രയും കരി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ഇനി നമ്മൾ കിണറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതാ ഇത് ആക്ടിവേറ്റഡ് കാർബണിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് കിണറിന്റെ മൂടിയൊന്ന് തുറക്കാം. ഇതാ ഇതാണ് നമ്മുടെ കിണറിലെ വെള്ളം. ഇനി നമുക്ക് ഈ കത്തിച്ച കരി നമുക്ക് അതിക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ നമ്മൾ കുറച്ച് കരി എടുത്തിട്ട് കിണറിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നമ്മുടെ കിണറിലേക്ക് കരി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ മുഴുവൻ കരി നമ്മുടെ കിണറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കിണറിന്റെ മൂടി പഴയ പോലെ തന്നെ അടച്ചു വയ്ക്കാം. ചിരട്ട കരിക്ക് കിണറിലെ വെള്ളത്തിനെ ശുദ്ധീകരിക്കാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾക്ക് കിണറിലെ വെള്ളം ശുദ്ധീകരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ രീതി വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിരുന്ന ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
മേന്മയുള്ള വിദ്യാഭ്യാസത്തിന് നന്മയുള്ള വിദ്യാലയം. V P A P School, Kundurkunnu. L K G, U K G English medium ക്ലാസുകൾ, ഒന്ന് മുതൽ ഏഴ് വരെ മലയാളം ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. Contact six two six two five three zero nine three three. V P A P School, Kundurkunnu.